Bigg Boss Malayalam season seven ഇന്ന് ലാലേട്ടൻ ആ ബിഗ് ബോസിന്റെ നല്ലതും നെഗറ്റീവും ഒക്കെ പറയാനായിട്ടൊരു ടാസ്ക് കഴിഞ്ഞ ആഴ്ച കൊടുത്തല്ലോ. അപ്പൊ അതിനെക്കുറിച്ചാണ് വന്ന ഉടനെ തന്നെ സംസാരിച്ചത്. അനുമോളടുത്ത് ചോദിക്കുന്നുണ്ട്, അക്ബറിന്റെ അടുത്ത്, എല്ലാവരുടെ അടുത്തും ബിഗ് ബോസിന്റെ നെഗറ്റീവ്സ് പറഞ്ഞ ഓരോരുത്തരടുത്തും ചോദിച്ചിട്ട് ബിഗ് ബോസ് സംസാരിക്കുന്നുണ്ട്. ഫണ്ണായിട്ടുള്ള മറുപടികളാണ് കൂടുതലും. ആ, അതേ സമയത്ത് ലക്ഷ്മിയുടെ അടുത്ത്, അതായത് ലക്ഷ്മി പറഞ്ഞല്ലോ ആ ബിഗ് ബോസിനോട് ഒരിക്കലും ക്ഷമിക്കാൻ പറ്റില്ല, അതായത് മോനെ കൊണ്ടുവരാൻ സമ്മതിച്ചിട്ടില്ല എന്നുള്ള സംഭവം. അപ്പൊ അത് ലാലേട്ടൻ ആ ഒരു വിഷയം എടുക്കുന്നു. ബിഗ് ബോസിന്റെ അടുത്ത് ചോദിക്കുന്നതിന് എന്താണ് ബിഗ് ബോസ് പറ്റിയത് എന്ന്. അപ്പോൾ ബിഗ് ബോസ് പറയുന്നുണ്ട്, നിയമപരമായ തടസ്സങ്ങൾ കാരണമാണ് കൊണ്ടുവരാൻ കഴിയാത്തത്. മോനെ കൊണ്ടുവരണമെന്ന് തന്നെയാണ് ഞങ്ങളും ആഗ്രഹിച്ചത്, പക്ഷേ ആ, നമുക്ക് നിയമം നോക്കിയല്ലേ പറ്റുള്ളൂ. നിയമപരമായ തടസ്സങ്ങൾ കാരണമാണ് മകനെ ബിഗ് ബോസ് വീട്ടിലേക്ക് കൊണ്ടുവരാൻ കഴിയാതെ പോയത് എന്ന് ഒരു ഒരു വിഷയത്തിൽ ആ ഒരു വിഷയത്തിൽ ഒരു ക്ലാരിറ്റി ബിഗ് ബോസ് കൊടുക്കുന്നുണ്ട്. സീസൺ കഴിഞ്ഞ സീസണിലും ഇതുപോലെ തന്നെയാണ്, മക്കളെ അല്ലെങ്കിൽ കുട്ടികളെ ബിഗ് ബോസിലേക്ക് കൊണ്ടുവന്നിരുന്നില്ല. അഖിൽ മാരാറിന്റെ സീസണിൽ അദ്ദേഹത്തിന്റെ മക്കളെയൊക്കെ കൊണ്ടുവന്നിരുന്നു. കഴിഞ്ഞ സീസണിൽ ഫാമിലി വീക്കിൽ കുട്ടികളെ ആരെയും തന്നെ കൊണ്ടുവന്നിരുന്നില്ല. ഇത് എന്തുകൊണ്ടാണെന്ന് കൃത്യമായ റീസൺ അറിയില്ല, നിയമപരമായ കാരണങ്ങൾ എന്ന് മാത്രമാണ് പറഞ്ഞിരിക്കുന്നത്. കൂടുതൽ അപ്ഡേറ്റ്സുമായി വീണ്ടും വരാം.